വ്യാപാരി സമിതിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha മേലെ ബസാറിലെ ശ്യാമള സുകുമാരന്റെ ലോട്ടറി സ്റ്റാൾ പ്രവർത്തിച്ചു വന്നിരുന്ന കെട്ടിടം തകർത്ത നടപടിയിലും പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കാനെത്തിയ വ്യാപാരി നേതാക്കളെ അസഭ്യം പറഞ്ഞ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെന്നാരോപിച്ചും വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ cherupuzha ടൗണിൽ പ്രകടനവും പൊതുയോഗവും നടത്തി.
ഉത്തരവാദികളല്ല, ആതിരാവിൻ മറയത്ത്, ആതിരാവിൻ മറയത്ത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തെറ്റോ? ഒറ്റ ചോദ്യമേ ഉള്ളൂ. 14 വർഷമായി ശ്യാമള ഇവിടെ ലോട്ടറി വ്യാപാരം നടത്തുന്നു. കഴിഞ്ഞ 20-ാം തീയതി രാത്രി ഒരു JCB വെച്ച് ഈ സ്റ്റാള് കംപ്ലീറ്റ് തകർത്ത് തരിപ്പണമാക്കുക, അതും നട്ടപ്പാതിരക്ക്. എന്തിനാ നിങ്ങളത് ചെയ്തത്? നിങ്ങൾ മറ്റൊരാളോട് ഈ സ്ഥലം വാങ്ങി എന്നാണ് പറയുന്നത്. നിങ്ങൾ അങ്ങനെ സ്ഥലം വാങ്ങുമ്പോ ആ സ്ഥലം സംബന്ധമായി എന്തെങ്കിലും വിഷയമുണ്ടോ? ആ രേഖയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആർക്കെങ്കിലും ബാധ്യതയുണ്ടോ? ഇതെല്ലാം അന്വേഷിച്ചിട്ടല്ലേ അത് രജിസ്ട്രേഷൻ നടത്തേണ്ടത്? കന്റോൺമെന്റിലെ പട്ടാളക്കാരുടെ അധീനതയിലെ 36 കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി പട്ടാളം തീരുമാനിച്ച് നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം. അതിനെതിരെ വ്യാപാരി വ്യവസായി സമിതിയുടെ നിരന്തരമായ പ്രതിഷേധത്തിന്റെയും പ്രക്ഷോഭത്തിന്റെയും ഫലമായി ആ 36 കച്ചവടക്കാരെയും ഒഴിപ്പിക്കാതെ അവിടെ കുടിയിരുത്തി ഇന്നും കച്ചവടം ചെയ്യിക്കുന്നതിന് വേണ്ടി സാധിച്ച ഒരു പ്രസ്ഥാനമാണ് വ്യാപാരി വ്യവസായി സമിതി. മനുഷ്യാവകാശ കമ്മീഷന് പരാതി പോയിട്ടുണ്ട്, വനിതാ കമ്മീഷന് പരാതി പോയിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി പോയിട്ടുണ്ട്. ഇതൊരു സ്ത്രീയാണ്, നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഒരു രാത്രിക്ക് അടിച്ചു പൊളിച്ച് ശ്യാമളേനെ അങ്ങനെ ഒറ്റപ്പെടുത്തി പോവാ ആണോ നിങ്ങൾ കരുതിയത്?
കെ വി ധനഞ്ജയൻ അധ്യക്ഷത വഹിച്ചു. എം വി ശശി പ്രസംഗിച്ചു.
നദിയും എന്താണ് സത്യാവസ്ഥ എന്ന് ജനങ്ങളോട് പറയുന്നതിന് വേണ്ടിയും കഴിഞ്ഞ 8 ദിവസങ്ങളായി ഞങ്ങൾ ഇതിന്റെ സംഘടന മിഷനറി കംപ്ലീറ്റ് ഇതിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് വളരെ ചുരുക്കിയിട്ട് തന്നെ ശശി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരു കാര്യം സൂചിപ്പിച്ചുകൊണ്ട്, കഴിഞ്ഞ എന്താണ് ഇതിന്റെ വസ്തുത, കഴിഞ്ഞ 8 ദിവസമായി ഞങ്ങൾ ഈ സംഘടന മുഴുവനായിട്ട് ശ്യാമള ചേച്ചിയുടെ ലോട്ടറി സ്റ്റാൾ പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ ചർച്ചകളും കാര്യങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 13 വർഷമായി ഈ cherupuzha ടൗണിൽ ലോട്ടറി സ്റ്റാൾ നടത്തിയിരുന്ന ചേച്ചിയുടെ, ശ്യാമള ചേച്ചിയുടെ കട ഒരു സുപ്രഭാതത്തിൽ കാറ്റും മഴയത്തും ഇടിഞ്ഞു പൊളിഞ്ഞു വീണതല്ല. മറിച്ച് ഈ cherupuzha ടൗണിലെ ഒരു മുതലാളിയുടെ കിങ്കരന്മാർ, അതല്ലെങ്കിൽ മുതലാളിയുടെ കൊച്ചു മുതലാളി, അതിന് ചൂട്ടുപിടിക്കുന്ന മൂർഖൻ രാജഗോപാല തുടങ്ങിയ കുറെ ആളുകൾ കൂടി ഈ സംഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് തീർച്ചയായും വളരെ പരിഹാസമായ രീതിയിൽ യുപിയിലും അതുപോലെ ഡൽഹിയിൽ നടക്കുന്ന രീതിയിൽ ഈറ്റാച്ചുകൊണ്ട് ഈ കട തകർക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇവിടെ പല ആളുകളും മനസ്സിലാക്കിയിരിക്കുന്ന പോലുള്ള യാഥാർത്ഥ്യങ്ങളല്ല ഇവിടെ നടന്നിട്ടുള്ളത്. ഞങ്ങൾ സംസാരിക്കാൻ കഴിഞ്ഞ 8 ദിവസമായി ഇതിന്റെ പുറകെ നടക്കുന്നു. ഒരു മീഡിയേറ്ററെ വെച്ച് ഒന്ന് സംസാരിക്കാൻ പോലും ഈ ബിൽഡിംഗ് ഓണർ തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം ഞങ്ങൾ വ്യാപാരി നേതാക്കളുടെ പേരിൽ കേസെടുപ്പിച്ചു. ഇവിടെ സെക്രട്ടറി പ്രസിഡന്റിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ കട നടത്തിയ ശ്യാമളാസിയുടെ പേരിലും അവരുടെ ഭർത്താവിന്റെ പേരിലും ഇപ്പൊ കേസ് നിലവിലുണ്ട്. ഇന്നലെ വൈകുന്നേരം ഈ ബിൽഡിംഗ് ഓണർ കൊടുത്ത കേസിന്റെ ഭാഗമായിട്ട് കമ്മീഷൻ വരുന്നു. ആ കമ്മീഷനോട് വന്നപ്പോ ഞങ്ങൾ വ്യാപാരിയുടെ സുഹൃത്തുക്കളും ഞങ്ങളുടെ യൂണിറ്റ് സെക്രട്ടറി പ്രസിഡന്റ് എല്ലാം തന്നെ ഇവിടെ ഉണ്ട്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.